തളിപ്പറമ്പ് കുറ്റിക്കോലിൽ ബൈക്ക് കാറിലിടിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. ബക്കളം മടയിൽച്ചാൽ കോളനിയിലെ ഡോൺ ഡേവിഡിനാണ് പരിക്കേറ്റത്.
തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ ദേശീയപാതയിൽ കുറ്റിക്കോലിലെ സദേൺ സ്റ്റീലിന് മുന്നിലാണ് അപകടം നടന്നത്. ബക്കളം മടയിച്ചാൽ കോളനിയിലെ ഡോൺ ഡേവിഡ് സഞ്ചരിച്ച ബൈക്ക് എതിരെ വന്ന കാറിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ഡോൺ ഡേവിസിന്റെ തലയ്ക്കാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമായതിനാൽ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപകടത്തിൽ ബൈക്ക് പൂർണ്ണമായും കാറിന്റെ മുൻവശം ഭാഗികമായും തകർന്നു. News bureau, Taliparamba.